ശബരിമലയുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക് അറിയേണ്ട വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുകയാണ് പത്തനംതിട്ട ജില്ലാ police. Q R code scan ചെയ്താണ് തീർത്ഥാടകർക്ക് വിവരങ്ങൾ അറിയാനാകുക. വിശദാംശങ്ങളുമായി ശ്രീജി ചേരുകയാണ്. ശ്രീജി, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ലഭ്യമാകുന്ന പോലീസ് ഗൈഡിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ പ്രധാന വിവരങ്ങളും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളും മറ്റു നിർദ്ദേശങ്ങളും ലഭിക്കും. ഇതിനായി ശബരിമലയിലും അനുബന്ധ പ്രദേശങ്ങളിലും ക്യു ആർ കോഡ് പ്രദർശിപ്പിക്കുന്ന ജോലികൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ജില്ലാ സൈബർ സെൽ നിർമ്മിച്ച ശബരിമല പോലീസ് ഗൈഡ് എന്ന പോർട്ടലിലൂടെയാണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഉടൻ പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറുകൾക്ക് പുറമെ പോലീസ് സ്റ്റേഷനുകളുടെയും വിവിധ വകുപ്പുകളുടെയും ഫോൺ നമ്പറുകൾ, ശബരിമലയുടെ ഐതിഹ്യം, ചരിത്രം, വാഹനങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, ഓരോ ജില്ലയിൽ നിന്നും ശബരിമലയിലേക്കുള്ള പാതകൾ, ഇടത്താവളങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളും ഗ്രൗണ്ടുകളും, ദർശന വഴിയുടെ ഗൂഗിൾ മാപ്പ്, കാലാവസ്ഥ അറിയിപ്പ് തുടങ്ങിയ വിവരങ്ങൾ ലഭിക്കും. വിവരങ്ങൾ യഥാസമയം പുതുക്കി നൽകുന്നതിന് സാധിക്കും വിധമാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.